ഹലോ, വളരെ ക്വിക്കായിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് night cravings ഒക്കെ ഒത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതിപ്പം ഞാൻ നൈറ്റ് ക്രേവിങ്സിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്നതല്ല, കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞിന് നമുക്കൊക്കെ കഴിക്കാം, പക്ഷേ തടി വെക്കും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച്, അതായത് ഡയറ്റും അതുപോലെ സ്ലിം ആവാനൊക്കെ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ഇത് ഫോളോ ചെയ്യരുത്, ട്രൈ ചെയ്ത് നോക്കരുത്. വേറൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതൊരു dessert ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഭയങ്കരമായിട്ട് ക്രേവിങ്സ് ഒക്കെ വരുന്ന സമയത്ത് നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം. പക്ഷേ തടി വയ്ക്കും. വർഷത്തിലൊരിക്കലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ തടി വയ്ക്കും. അപ്പോൾ സ്ലിം ആവാൻ ആഗ്രഹിക്കുന്നവർ ട്രൈ ചെയ്യരുത്, പ്രത്യേകിച്ചും നൈറ്റൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇതിൽ വേറെ ഒന്നുമില്ല, ഏത്തപ്പഴമാണ്. ഒരു ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. ഏത്തപ്പഴം നന്നായിട്ട് കുഞ്ഞ് പീസായിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് നെയ്യ്, ഇത് കണ്ടത് ശബരിമല പോയിട്ട് വന്നപ്പോൾ ഏട്ടൻ കൊണ്ടുവന്നതാണ്. അതായത് അയ്യപ്പന് നെയ്യ് അഭിഷേകം ചെയ്ത നെയ്യാണ്. സോ യമ്മി. അപ്പോൾ ഏത്തപ്പഴം കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് നെയ്യിലിട്ട് അതൊരു പാൻ ചൂടാക്കി നെയ്യിൽ ആ ഒരു ഏത്തപ്പഴം നന്നായിട്ടൊന്ന് നമ്മൾ നന്നായിട്ട് അതൊന്ന് വഴണ്ടി വരുന്നത് വരെ നന്നായിട്ടൊന്ന്, അതായത് ഒരു തവി യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സോ യമ്മി, സോ ടേസ്റ്റിയാണ്. പക്ഷേ തടി വയ്ക്കും. അങ്ങനെ ആഗ്രഹിക്കുന്നവർ വല്ലപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുഞ്ഞിന് കൊടുക്കാം, കുഞ്ഞ് വേറെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. കുറച്ച് ഹസ്ബൻഡിന് കൂടെ കൊടുക്കും. അപ്പോൾ ഭയങ്കര അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ യമ്മി, സോ യമ്മി. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.